ട്രോഫി കമ്മിറ്റിയിലുണ്ട്. നമുക്ക് ട്രോഫി കമ്മിറ്റിയുടെ കൺവീനർ, ട്രോഫി കമ്മിറ്റിയുടെ കൺവീനറാണ്. കൺവീനർ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ജിമ്മി ലുക്കോസ്. ഞാൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വടക്കാഞ്ചേരിയിലെ അധ്യാപകനാണ്.
അധ്യാപകനാണ്. ജനറൽ കൺവീനർ ടീച്ചറുണ്ട്.
പ്രീത ജനറൽ കൺവീനറാണ്, പ്രിൻസിപ്പലാണ്.
Academic council general secretary Suresh Babu.
Academic council അംഗം റോയ് മാഷ്.
അനന്തകൃഷ്ണൻ ജോയിന്റ് കൺവീനർ. ഞങ്ങൾ ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ ചെയർമാൻ.
ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ കൺവീനർ.
പേര് കൂടി ഒന്ന് പറ.
സന്തോഷ്.
ട്രോഫി കമ്മിറ്റി, പേര് രേണുക കെ.
സ്വാഗതഗാനത്തിന്റെ ടീച്ചർ.
സ്വാഗതഗാനം എഴുതി.
Sindhu GHSS Varavoor trophy committee.
Jayarajan GVHS Desamangalam ഈ കൺവീനറുടെ വലം കൈയായി പ്രവർത്തിക്കുന്നു.
അശ്വതി ഇവിടെ ഹയർ സെക്കൻഡറിയിൽ വർക്ക് ചെയ്യുന്നു, ട്രോഫി കമ്മിറ്റിയിലെ കൺവീനർ കൂടെ.
Rasheeda, trophy committee GHSS Varavoor.
അതിമനോഹരമായി ട്രോഫികൾ നിരത്തി വെച്ചിട്ടുണ്ട്. എത്ര ട്രോഫികൾ നമുക്ക് വിതരണം ചെയ്യാനുണ്ട്?
നമുക്ക് ഓവറോൾ ട്രോഫികൾ 32 എണ്ണമാണുള്ളത്. ഏകദേശം 800ഓളം ഇൻഡിവിജ്വൽ ട്രോഫികൾ കൂടിയുണ്ട്. അതായത് എല്ലാ വിഭാഗത്തിലും ഫസ്റ്റ് കിട്ടുന്ന കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ട്രോഫി കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം 800 എണ്ണം നമ്മൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. 35 റോളിംഗ് ട്രോഫികളാണ് ഉള്ളത് എങ്കിലും ഒരു 3 എണ്ണത്തിന് മത്സരമില്ല. അങ്ങനെ 32 എണ്ണമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
ഈ ഇന്നു മുതൽ ട്രോഫിയുടെ വിതരണം നടക്കൂ?
ഇന്നു മുതൽ ഇൻഡിവിജ്വൽ ട്രോഫികൾ മാത്രം. ഓവറോൾ എല്ലാം സമാപന സമ്മേളനത്തിലാണ് കൊടുക്കുക.
വ്യക്തിഗത ട്രോഫികളുടെ വിതരണം മെയിൻ വേദിയിലാണോ അതത് വേദികളിൽ നടക്കും?
ഇവിടെ വെച്ചിട്ടാണ്. ട്രോഫി കമ്മിറ്റിയിൽ വന്നാൽ കുട്ടികൾക്ക് മേടിക്കാം.
ഓ, കുട്ടികൾ ഇവിടെ വന്ന് ഏറ്റുവാങ്ങുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ട്രോഫിയുടെ വിതരണം ഔദ്യോഗികമായി ആരംഭിക്കുമോ?
ഇൻഡിവിജ്വൽ ട്രോഫിയുടെ വിതരണം.
ഇൻഡിവിജ്വൽ ട്രോഫിയുടെ വിതരണം ആരംഭിക്കുകയാണ്. തീർച്ചയായും ഇതിൻ്റെ ഔദ്യോഗിക പരിപാടിയിലേക്ക് നമ്മൾ കടക്കുന്നു. അക്കാദമിക് കമ്മിറ്റിയുടെ അക്കാദമിക് കൗൺസിലിൻ്റെ ജനറൽ കൺവീനർ ഉണ്ട്.
നമ്മൾ ഈ ട്രോഫികളുടെ, ഇൻഡിവിജ്വൽ ട്രോഫികളുടെ ഔദ്യോഗികമായ വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. അതിന് സ്വാഗതം പറയുന്നത് അതിൻ്റെ കൺവീനർ ജിമ്മി മാഷാണ്.
വടക്കാഞ്ചേരി ഉപജില്ല 2025 കലാമേളയുടെ ട്രോഫി കമ്മിറ്റിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിലേക്ക് പങ്കെടുക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ജനറൽ കൺവീനറായ ഈ സ്കൂളിലെ പ്രിൻസിപ്പളായ പ്രീത ടീച്ചറാണ്. ടീച്ചറെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടനം നിർവഹിക്കുന്നത് അക്കാദമിക് കൗൺസിൽ സെക്രട്ടറിയായ സുരേഷ് ബാബു മാഷാണ്. മാഷിനെ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ബാക്കിയുള്ള എല്ലാ അക്കാദമിക് കൗൺസിൽ മറ്റെല്ലാ അംഗങ്ങളെയും ഈ യോഗത്തിലേക്ക് മറ്റു കുട്ടികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അധ്യക്ഷന്റെ കയ്യിലേക്ക് കൈമാറുന്നു.
25-26 വർഷത്തെ വടക്കാഞ്ചേരി ഉപജില്ലയുടെ കലോത്സവം ആരംഭിച്ചു കഴിഞ്ഞു. പല മത്സരങ്ങളുടെയും റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇന്നു മുതൽ തന്നെ ട്രോഫികൾ, ഇൻഡിവിജ്വൽ ട്രോഫികളുടെ വിതരണം ഉദ്ഘാടനം ഇവിടെ വെച്ച് നടക്കുകയാണ്. സമാപന സമ്മേളനത്തിൽ കൊടുക്കേണ്ട എല്ലാ ട്രോഫികളും വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ട്രോഫി കമ്മിറ്റിയോട് സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. യുവജനോത്സവത്തിൽ എല്ലാവരും കാത്തിരിക്കുന്ന കാര്യം, പ്രത്യേകിച്ചും ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ട്രോഫി കയ്യിൽ വാങ്ങുക എന്നുള്ള ഒരു ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ വിദ്യാലയങ്ങൾക്കുള്ള ഓവറോൾ ട്രോഫികളും. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിലേക്ക് അക്കാഡമിക് കൗൺസിൽ സെക്രട്ടറി ആയിട്ടുള്ള സുരേഷ് ബാബു മാഷെ ക്ഷണിച്ചോളുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷ, ഏറ്റവും പ്രിയപ്പെട്ട ഈ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറായ പ്രീത ടീച്ചർ, കൺവീനർ ജിമ്മി മാഷ്, മറ്റ് സഹപ്രവർത്തകരെ, മീഡിയ, വിജയികളായ കുട്ടികൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ട്രോഫി കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്ന വ്യക്തിഗത ട്രോഫികളുടെ വിതരണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ ജനറൽ 1, 2, 3 സ്ഥാനങ്ങളും അതുപോലെ തന്നെ അറബി കലോത്സവം, സംസ്കൃതോത്സവം ഇവയിലെയും അഗ്രിഗേറ്റ് വരുന്ന 1, 2, 3 സ്ഥാനങ്ങൾ കിട്ടുന്ന സ്കൂളുകൾക്കുള്ള ഓവറോൾ ട്രോഫികൾ സമാപന സമ്മേളനത്തിൽ വെച്ചാണ് നമ്മൾ വിതരണം ചെയ്യുക. ഇവിടെ എല്ലാ മത്സരങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തിയ കുട്ടികൾക്ക് മാത്രമാണ് നമ്മളിവിടെ ഈ വ്യക്തിഗത ട്രോഫി വിതരണം ചെയ്യുന്നത്. അത് ഒരു 800ഓളം ട്രോഫികൾ വേദിയിൽ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം അതിനുവേണ്ടി തന്നെ മാറ്റി വെച്ചാലും നമുക്ക് കൃത്യമായ രീതിയിൽ കൊടുത്തു പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ ഇവിടെ ഈ ഔദ്യോഗികമായ ഉദ്ഘാടനം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായി റിസൾട്ടുകൾ ആയിട്ട് അവർ വരുന്നതനുസരിച്ച് ഇവിടെ നിന്നത് കൊടുത്തുകൊണ്ടേയിരിക്കും. അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഗസ്റ്റുകളെ വെച്ചുകൊണ്ട്, സംഘാടകരിൽപ്പെട്ട ഗസ്റ്റുകളെ വെച്ചുകൊണ്ട്, ഇതിൽ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സംഘാടക സമിതി ട്രോഫി കമ്മിറ്റിയുടെ ചെയർമാനും ഒക്കെ പങ്കെടുക്കേണ്ടതാണ്. അവർ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് അവർ ഒരേ സമയത്ത് രണ്ട് ഡ്യൂട്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നതായതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഈ ഉദ്ഘാടനം സംഘടിപ്പിച്ച് ഇവിടെ ഞങ്ങളായിട്ട് തന്നെ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
ട്രോഫി, ആദ്യ ട്രോഫി 2025-26 വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിന്റെ ആദ്യ ട്രോഫി സ്വീകരിക്കാൻ എത്തുന്നത്
ഹയർ സെക്കൻഡറി ഗസൽ ആലാപനം ഫസ്റ്റ് കിട്ടിയ ഈ സ്കൂളിലെ തന്നെ +1 വിദ്യാർത്ഥിനിയായ അന്ന കെ ബാബു.
അതേപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗം ഗസൽ ആലാപനം ഫസ്റ്റ് കിട്ടിയ ഹിസാന നസ്രിൻ KA ഈ സ്കൂളിലെ തന്നെ കുട്ടിയാണ്.
chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.